എല്ലാവർക്കും SSC RRB മലയാളത്തിന്റെ RRB NTPC Group D Previous Year Question സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RRB NTPC എക്സാംസിനും ഗ്രൂപ്പ് ഡി എക്സാംസിനും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഇന്ത്യൻ പോളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. The post of collector in India was created in dash. അതായത് ഇന്ത്യയിലെ ഡിസ്ട്രിക്ട് കളക്ടറുടെ പോസ്റ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ക്രിയേറ്റ് ചെയ്തത് ഏത് വർഷമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1772, 1779, 1792, 1882. ഏത് വർഷമാണ് ഇന്ത്യയിൽ ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ക്രിയേറ്റ് ചെയ്തത്? അത് 1772-ലാണ്. 1772-ൽ ആരാണ് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്? അത് വാരൻ ഹേസ്റ്റിങ്സ് ആണ്. അപ്പം 1772 വാരൻ ഹേസ്റ്റിങ്സ്. ഈ വർഷവും ഈ പേരും വേറെ എവിടെയെങ്കിലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, എവിടെയാണ് 1772 വാരൻ ഹേസ്റ്റിങ്സ്? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Dual system of governance in Bengal നമ്മൾ പഠിച്ചതല്ലേ? ബംഗാളിലെ ഡ്യുവൽ സിസ്റ്റം ഓഫ് ഗവേണൻസ് നിർത്തലാക്കിയത് ആരാണ്? വാരൻ ഹേസ്റ്റിങ്സ് ആണ്. വർഷം ഏത് തന്നെയാണ്? 1772 തന്നെയാണ്. അപ്പം ഒരേ വർഷം ഒരേ ആൾ തന്നെ. അപ്പം വാരൻ ഹേസ്റ്റിങ്സ് 1772. നമുക്ക് രണ്ട് ചോദ്യം കിട്ടിയല്ലോ. എന്തൊക്കെയാണ്? ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ഇന്ത്യയിൽ ആദ്യമായി ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് 1772-ലാണ്. ആരാണ്? വാരൻ ഹേസ്റ്റിങ്സ് ആണത് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ dual system of governance in Bengal നിർത്തലാക്കുന്നത് ആരാണ്? വാരൻ ഹേസ്റ്റിങ്സ് ആണ്. വർഷം 1772 ആണ്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യക്കാരനായ ആദ്യ സിവിൽ സർവീസ് ഓഫീസർ ആരാണ്? First Indian civil service officer ആരാണെന്നറിയാമോ? അത് സത്യേന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ മൂത്ത സഹോദരനായ സത്യേന്ദ്രനാഥ ടാഗോറാണ് എന്ത്? ഇന്ത്യക്കാരനായ ആദ്യ civil service officer, first Indian civil service officer Satyendranath Tagore. 1863-ലാണ് എന്ത്? അദ്ദേഹത്തിന് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹത്തെ ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന വർഷം 1863 ആണ്. അദ്ദേഹം തന്നെയാണ് എന്ത്? ഇന്ത്യയുടെ ഫസ്റ്റ് IAS ഓഫീസറും, ഇന്ത്യയുടെ ഫസ്റ്റ് IAS ഓഫീസറും അതുപോലെ തന്നെ ഇന്ത്യക്കാരനായ ആദ്യ സിവിൽ സർവീസ് ഓഫീസറും ആര് തന്നെയാണ്? സത്യേന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിന്റെ മൂത്ത സഹോദരനായ സത്യേന്ദ്രനാഥ ടാഗോറാണ്. 1863-ലാണ് അദ്ദേഹത്തിനെ ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഇനി ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്നതെന്നാണ്? ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് 1861 ആണ്. Indian Civil Service Act of 1861 എന്നാണ് പറയുന്നത്. അപ്പം ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് ഏത് വർഷമാണ്? 1861 ആണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്തോണം. Indian Civil Service Act 1861. ഇനിയും ഈ ഇന്ത്യൻ സിവിൽ സർവീസ് മാറിയിട്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് ICS മാറി IAS ആയതെന്നാണ്? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷമാണെന്ന് 1947-ലാണ് എന്ത്? ICS മാറി IAS ആയി വരുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഒന്നുകൂടെ നോക്കാം. ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ആദ്യമായി ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഏത് വർഷമാണ്? 1772-ലാണ്. ആരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? വാരൻ ഹേസ്റ്റിങ്സ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ IAS officer ആരാണ്? അത് സത്യേന്ദ്രനാഥ് ടാഗോറാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കാരനായ ആദ്യത്തെ സിവിൽ സർവീസ് ഓഫീസർമാർ തന്നെയാണ് സത്യേന്ദ്രനാഥ് ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ മൂത്ത സഹോദരനാണ് ആര്? സത്യേന്ദ്രനാഥ ടാഗോർ. ഇനിയും ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് വർഷമേതാണ്? 1861 ആണ്. ഏത് വർഷമാണ് സത്യേന്ദ്രനാഥ് ടാഗോറിന് ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്? 1863-ലാണ്. ഇനിയും ഇന്ത്യൻ സിവിൽ സർവീസ് മാറിയിട്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസായ വർഷം ഏതാണ്? 1947 ആണ്. Which of the following constitutional amendments has included fundamental duties into the constitution? താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതിയിലാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ നമ്മുടെ ഭരണഘടനയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ കുറേ ഡിസ്കസ് ചെയ്തതാണ്, ഒരുപാട് തവണ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. 42-ാം ഭേദഗതിയിലാണ്, 42nd Amendment of 1976, 1976-ലെ 42-ാം ഭേദഗതിയിലാണ് എന്ത്, നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇംപ്ലിമെന്റ് ചെയ്തത്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. നോട്ട് ചെയ്തോണം, ഇമ്പോർട്ടൻ്റ് ആണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 1976-ലെ 42-ാം ഭേദഗതി, 42nd Amendment of 1976-ലാണ് എന്ത്, നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന 42nd അമെൻമെന്റ് വന്നപ്പം ആരായിരുന്നു നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി? അത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഈ 42-ാം ഭേദഗതിയെ, 42nd അമെൻമെന്റിനെ അറിയപ്പെടുന്ന മറ്റു രണ്ട് പേരുകൾ എന്തൊക്കെയാണ്? അത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നതും 42nd അമെൻമെന്റിനെയാണ്. അതുപോലെ തന്നെ ഇന്ദിരാ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ദിര എന്നറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? 42nd അമെൻമെന്റിനെയാണ്. ഇനി 42nd അമെൻമെന്റിന്റെ ഒഫീഷ്യൽ നെയിം അല്ലെങ്കിൽ ഒഫീഷ്യലി ഇതിനെ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Constitution Act of 1976 എന്നാണ് അറിയപ്പെടുന്നത്. 42-ാം ഭേദഗതി ഒഫീഷ്യലായി അറിയപ്പെടുന്നത് Constitution Act of 1976. Mini Constitution അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ദിര എന്നൊക്കെ അറിയപ്പെടുന്നത് ഇത് തന്നെയാണ്, ഈ 42-ാം ഭേദഗതിയെയാണ്. അപ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഭേദഗതി ഏതാണ്? 42-ാം ഭേദഗതിയാണ്. ഇനി ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏത് പാർട്ടിലാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്, ഏത് ഭാഗത്താണ്? ഭാഗം 4A, part 4Aയിലാണ് എന്ത്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ്, മറക്കരുത്. ആർട്ടിക്കിൾ 51A ആണ്. ഇനി ഈ 42-ാം ഭേദഗതിയെ കുറിച്ച് ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണെന്ത്? നമ്മുടെ പ്രിയാമ്പിളിലേക്ക് സോഷ്യലിസ്റ്റ്, സെക്യുലർ ആൻഡ് ഇന്റഗ്രിറ്റി എന്ന വാക്കുകൾ ഇംപ്ലിമെന്റ് ചെയ്തത് അല്ലെങ്കിൽ എഴുതി ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ്? 42nd അമെൻമെന്റിലാണ്. അപ്പം ഇനി നമുക്ക് ഓപ്ഷനകത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 44th അമെൻമെന്റ് ആണ്. 44th അമെൻമെന്റിന്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ പഠിച്ചതാണ്. എന്താണ്? നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നും റൈറ്റ് ടു പ്രോപ്പർട്ടി എടുത്ത് മാറ്റിയിട്ട് അതൊരു ലീഗൽ റൈറ്റ് ആക്കി മാറ്റിയത് ഏത് അമെൻമെന്റിലാണ്? 44th Amendment of 1978. 1978-ലെ 44-ാം ഭേദഗതിയിലാണ് എന്ത്, റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന ഫണ്ടമെന്റൽ റൈറ്റ്സിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് എങ്ങനെ ലീഗൽ റൈറ്റ് ആക്കി, നിയമപരമായ അവകാശമാക്കി മാറ്റിയത് 44-ാം ഭേദഗതിയാണ്. വർഷം 1978 ആയിരുന്നു. ആരായിരുന്നു അപ്പോഴത്തെ പ്രധാനമന്ത്രി? അത് മൊറാർജി ദേശായി ആയിരുന്നു.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് ഒന്നുകൂടെ നോക്കി. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ ഭരണഘടനയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ്? 42-ാം ഭേദഗതി, 1976-ലെ 42-ാം ഭേദഗതിയിലാണ്. ഇതേ 42-ാം ഭേദഗതി അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഇന്ദിരാ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ദിര എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? 42nd അമെൻമെന്റിനെയാണ്. നമ്മുടെ പ്രിയാമ്പിളിലേക്ക് മൂന്ന് പുതിയ വാക്കുകൾ, അതായത് സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്ന വാക്കുകൾ എഴുതി ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലാണ്? 42-ാം ഭേദഗതിയിലാണ്. ഇനി നമ്മൾ പറഞ്ഞു ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, മൗലിക കടമകൾ ഏത് ഭാഗത്തിലാണ് വരുന്നത്, ഏത് പാർട്ടിലാണ് വരുന്നത്? പാർട്ട് 4A ആണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 51A ആണ്. ഇനി നമ്മൾ പറഞ്ഞത് 44th amendment of 1978, 1978-ലെ 44-ാം ഭേദഗതിയെക്കുറിച്ചാണ്. ആരായിരുന്നു അത് വരുമ്പോഴത്തെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി? അത് മൊറാർജി ദേശായി ആയിരുന്നു. ആ ഭേദഗതിയുടെ പ്രത്യേകത എന്താണ്? അത് ഫണ്ടമെന്റൽ റൈറ്റ് ആയിരുന്ന റൈറ്റ് ടു പ്രോപ്പർട്ടി, അതായത് മൗലിക കർത്തവ്യങ്ങളിൽ ഒന്നായിരുന്ന റൈറ്റ് ടു പ്രോപ്പർട്ടിയെ എന്ത് ചെയ്യുന്നു? എടുത്തിട്ട് ലീഗൽ റൈറ്റ് ആക്കി നിയമപരമായ അവകാശത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഏത് ഭേദഗതിയിൽ? 1978-ലെ 44-ാം ഭേദഗതിയിൽ. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്? അത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. മറക്കരുത്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. What is zero hour? Zero hour എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും സീറോ അവർ എന്ന്. എന്താണ് സീറോ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർലമെന്റിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇഷ്യൂസ്, നാഷണൽ ഇഷ്യൂസ് അർജന്റായിട്ട് ഡിസ്കസ് ചെയ്യാൻ എടുക്കുന്ന സമയത്തെയാണെന്ത്? സീറോ അവർ എന്ന് പറയുന്നത്. ഇതെപ്പോഴാണ് ഈ സമയം? ഉച്ചയ്ക്ക് 12 മുതൽ 1 മണി വരെയാണ്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണെന്ത്? സീറോ അവർ എന്ന് പറയുന്നത്. ഈ സീറോ അവറിന്റെ സമയത്താണെന്ത്? അർജന്റ് ആയിട്ടുള്ള നാഷണൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാഷണൽ ഇഷ്യൂസ് എന്ത് ചെയ്യുന്നത്? അർജന്റ്ലി ഡിസ്കസ് ചെയ്യുന്നത് ഏതവറിലാണ്? സീറോ അവറിലാണ്. മറക്കരുത്. സീറോ അവർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നാഷണൽ ഇഷ്യൂസ്, നമ്മുടെ ദേശീയ പ്രശ്നങ്ങളൊക്കെ വളരെ അർജന്റായിട്ട്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാഷണൽ ഇഷ്യൂസ് വളരെ അർജന്റായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ടൈമിനെയാണ് എന്ത് പറയുന്നത്? സീറോ അവർ എന്ന് പറയുന്നത്. ടൈം എപ്പോഴാണ്? 12 മണി മുതൽ, ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയുള്ള ടൈമിനെയാണ് എന്ത്? സീറോ അവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സീറോ അവർ എന്ന് മുതലാണ്, എന്നാണ് സീറോ അവർ നമ്മുടെ പാർലമെന്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? 1962-ലാണ്. ഇമ്പോർട്ടന്റ് ആണ്, PYQ ആണ്, നോട്ട് ചെയ്തോണം. The practice of zero hour intervention in parliament originated in India in dash. ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. സീറോ അവർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ. എന്താണ്? നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാഷണൽ ഇഷ്യൂസ് ഒക്കെ അർജന്റ്ലി ഡിസ്കസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൈമിനെയാണ് എന്ത്? സീറോ അവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്ര മണി മുതൽ എത്ര മണി വരെയാണ്? ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇതെന്നാണ് ഇംപ്ലിമെന്റ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഇതെന്നാണ് വന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്നാണ്? 1962-ലാണ്. മറക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്. സീറോ അവർ പാർലമെന്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് വന്നത് ഏത് വർഷമാണ്? 1962-ലാണ്.
അടുത്തത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മളിൽ പലർക്കും, അതായത് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. Who manages the election of panchayat? അതായത് പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ മാനേജ് ചെയ്യുന്നത്, പഞ്ചായത്ത് ഇലക്ഷനുകൾ മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നത് ആരാണ്? District collector, chief minister, justice of high court, none of these. നമുക്കറിയാമല്ലോ ആരാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മാനേജ് ചെയ്യുന്നത്? അത് ഡിസ്ട്രിക്ട് കളക്ടറാണ്. മറക്കരുത്, പഞ്ചായത്ത് ഇലക്ഷനൊക്കെ മാനേജ് ചെയ്യുന്നത് ആരാണ്? ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഇനി പഞ്ചായത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഫോർമേഷൻ ഓഫ് ഗ്രാമപഞ്ചായത്ത് ആർട്ടിക്കിൾ ഏതാണ്? നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഫോർമേഷൻ ഓഫ് ഗ്രാമപഞ്ചായത്ത് ആർട്ടിക്കിൾ 40 ആണ്. മറക്കരുത്. ആർട്ടിക്കിൾ 40 ആണ് എന്ത്? ഗ്രാമപഞ്ചായത്തുകളുടെ ഫോർമേഷൻ. ഗ്രാമപഞ്ചായത്തുകളുടെ ഫോർമേഷൻ ആർട്ടിക്കിൾ 40 മറക്കരുത്. പഞ്ചായത്ത് ഇലക്ഷനുകൾ മൊത്തത്തിൽ മാനേജ് ചെയ്യുന്നത് ആരാണ്? ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓഫീസ് ഇന്ത്യയിൽ ആദ്യമായി വന്ന വർഷം നമ്മൾ പറഞ്ഞു, ആരാണ് കൊണ്ടുവന്നതെന്നും പറഞ്ഞു. ഏതാണ്? 1772-ല് വാരൻ ഹേസ്റ്റിങ്സ് ആണ് എന്ത് ഓഫീസ് ഓഫ് ഡിസ്ട്രിക്ട് കളക്ടർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Habeas corpus means dash. Habeas corpus എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു റിട്ടാണ്. നമുക്ക് എത്ര ടൈപ്പ് റിട്ടാണുള്ളത്? 5 ടൈപ്സ് ഓഫ് റിട്ട്സ് ആണ് ഉള്ളത്. ഏതൊക്കെയാണത്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. അപ്പം ഏതൊക്കെയാണ് 5 ടൈപ്പ് ഓഫ് റിട്ടുകളാണുള്ളത്? ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. ഈ റിട്ടുകളുടെ ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ചെറിയൊരു ക്ലാസ് ആയിരിക്കും. നമുക്ക് ഉടനെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് റിട്ടുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ ചോദ്യം നോക്കുക, ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ പറഞ്ഞു 5 ടൈപ്പ് ഓഫ് റിട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. അതിൽ ഹേബിയസ് കോർപ്പസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നമ്മൾ സിനിമകളിലൊക്കെ സ്ഥിരം കേൾക്കുന്ന ഒരു വേർഡാണെന്ത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. എന്താണ് ഹേബിയസ് കോർപ്പസിന്റെ അർത്ഥം? An order from a court to free a person who has been illegally detained by the police or any other person. എന്താണ്? നമ്മൾ കോടതിയിൽ നിന്ന് റിട്ട് എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. എന്താണ്? ഒരാളെ അന്യായമായി തടവിൽ വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ പ്രിസൺ ജയിലിലായാലും അതുപോലെ തന്നെ പ്രൈവറ്റ് കസ്റ്റഡിയിലായാലും അന്യായമായി ഒരാളെ തടഞ്ഞു വെച്ചിരിക്കുകയാണെങ്കിൽ അയാളെ എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കാൻ എന്താണ് പോലീസുകാരോട് പറയുന്ന ആ റിട്ടാണ് എന്ത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. അപ്പം ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? An order from a court to free a person who has been illegally detained by a police or any other person. അതായത് ഒരു പ്രൈവറ്റ് കസ്റ്റഡിയിലായാലോ അതുപോലെ തന്നെ പ്രിസണിലായാലോ എന്ത്, ഒരു വ്യക്തിയെ ഇല്ലീഗലായിട്ട് തടവിൽ വെച്ചിരിക്കുക, അതായത് ലീഗലി അല്ല ഇല്ലീഗലായിട്ട് തടവിൽ വെച്ചിരിക്കുകയാണെങ്കിൽ അയാളെ എത്രയും പെട്ടെന്ന് കോടതിക്ക് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറയുന്ന റിട്ടാണ് ഏത്? Habeas corpus. അപ്പം ഹേബിയസ് കോർപ്പസ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഹൈക്കോടതികൾക്കും പുറപ്പെടുവിപ്പിക്കാം, അതുപോലെ തന്നെ സുപ്രീം കോടതിക്കും റിട്ട് പുറപ്പെടുവിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ആർട്ടിക്കിൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന ആർട്ടിക്കിളും അതുപോലെ തന്നെ ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന ആർട്ടിക്കിളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡോക്ടർ BR Ambedkar ഒരു ആർട്ടിക്കിളിനെ ഒരു പേരിൽ അല്ലെങ്കിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു ആർട്ടിക്കിളിനെ ഒരു പ്രത്യേക പേരിൽ BR Ambedkar വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് ഏത് ആർട്ടിക്കിളാണെന്നും ആർട്ടിക്കിളിനെ എന്താണ് വിശേഷിപ്പിച്ചതെന്നും കൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് ഈ റിട്ടും പുറപ്പെടുവിപ്പിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ തന്നെയാണ്. ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, കുറേ തവണ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്കെല്ലാം ഓർമ്മ കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതുപോലെ തന്നെ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതുപോലെ തന്നെ ഡോക്ടർ BR Ambedkar നമ്മുടെ ഭരണഘടനയിലെ ഒരു ആർട്ടിക്കിളിനെ ഒരു പ്രത്യേക വിശേഷണം നൽകി പറഞ്ഞിട്ടുണ്ട്. ആ ആർട്ടിക്കിൾ ഏതാണ്? അതുപോലെ തന്നെ ആ വിശേഷണം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. What is the minimum age for election of President of India? ഇന്ത്യയുടെ പ്രസിഡന്റായി മത്സരിക്കാൻ വേണ്ട ഏറ്റവും മിനിമം ഏജ്, ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം മിനിമം ഏജ് എത്രയാണ്? ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വേണ്ട മിനിമം ഏജ് എത്രയാണ്? 35 വയസ്സാണ്. അപ്പം ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അത് 35 വയസ്സാണ്. വൈസ് പ്രസിഡന്റായിട്ട് മത്സരിക്കാനോ വൈസ് പ്രസിഡന്റ് ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അതും 35 വയസ്സാണ്. ഇനിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അത് 25 വയസ്സാണ്. അതുപോലെ തന്നെ എന്താണ്, ഒരു ലോക്സഭാ മെമ്പർ ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അതും 25 വയസ്സാണ്. ലോക്സഭാ മെമ്പർ എന്ന് പറയുമ്പോൾ ലോക്സഭാ സ്പീക്കർ ആവാനുള്ള പ്രായവും എത്ര തന്നെയാണ്? 25 വയസ്സാണ്. പ്രൈം മിനിസ്റ്റർ നമ്മൾ പറഞ്ഞു, ലോക്സഭയിലെ മെമ്പർ ആവുന്ന ഒരാൾക്കല്ലേ പ്രൈം മിനിസ്റ്റർ ആവാൻ പറ്റൂ. അപ്പം പ്രൈം മിനിസ്റ്റർ ആവാനുള്ള പ്രായവും ഏറ്റവും കുറഞ്ഞ പ്രായവും ലോക്സഭാ മെമ്പർ ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായവും അതുപോലെ തന്നെ ലോക്സഭാ സ്പീക്കർ ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായവും എത്ര തന്നെയാണ്? 25 വയസ്സ് തന്നെയാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? അതായത് പഞ്ചായത്തിലെ ഒരു മെമ്പർ ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം അത് 21 വയസ്സാണ്. അപ്പോൾ എല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം. പ്രസിഡന്റ് ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? 35 വയസ്സാണ്. വൈസ് പ്രസിഡന്റ് ആവാനും 35 വയസ്സാണ് വേണ്ടത്. ഇനി പ്രൈം മിനിസ്റ്റർ ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സാണ്. ലോക്സഭാ മെമ്പർ ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായവും 25 വയസ്സാണ്. പഞ്ചായത്ത് മെമ്പർ ആവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? 21 വയസ്സാണ്. Ordinance issued by the governor is passed by the approval of dash. അതായത് ഗവർണർ ഇഷ്യൂ ചെയ്യുന്ന ഓർഡിനൻസ് പാസ് ചെയ്യണമെങ്കിൽ ആരുടെ അപ്രൂവൽ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടെ അപ്രൂവലാണ് വേണ്ടത്? സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അപ്രൂവൽ വേണം. അപ്പം ഗവർണർ ഒരു ഓർഡിനൻസ് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ അത് പാസ്സാവാൻ ആരുടെ അപ്രൂവൽ വേണം? സംസ്ഥാനത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അപ്രൂവൽ വേണം. സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അപ്രൂവൽ ഇല്ലാതെ ഗവർണറുടെ ഒരു ഓർഡിനൻസ് പാസ്സാവില്ല. Ordinance making power of governor article എത്രയാണെന്നറിയാമോ? ഗവർണറിന്റെ ഓർഡിനൻസ് മേക്ക് ചെയ്യാനുള്ള പവറിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്തോണം. ആർട്ടിക്കിൾ 213 ആണ്.
Ordinance making power of governor article എത്രയാണ്? 213 ആണ്. ഇനി pardoning power of governor. Pardoning power എന്ന് പറഞ്ഞാൽ എന്താണ്? ഗവർണർ മാപ്പ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 161 ആണ്. അതും ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്തോണം. Ordinance making power of governor article എത്രയാണ്? 213. അതുപോലെ തന്നെ pardoning power of governor article എത്രയാണ്? 161 ആണ്. ഇനി ഇതുപോലെ തന്നെ ordinance making power of പ്രസിഡന്റും ഉണ്ട്, അതുപോലെ തന്നെ പാർഡനിങ് പവർ ഓഫ് പ്രസിഡന്റും ഉണ്ട്. ഇതിന്റെ രണ്ടിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? Ordinance making power of president article എത്രയാണ്? ആർട്ടിക്കിൾ 123, ആർട്ടിക്കിൾ 123. അപ്പം ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവർ എത്രയാണ്? 213 ആണ്. പ്രസിഡന്റിന്റെ വരുമ്പോൾ അത് 123 ആവും. സെയിം നമ്പർ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് കൺഫ്യൂസ് ആവരുത്. ഗവർണറുടെ ഓർഡിനൻസ് മേക്കിംഗ് പവർ ആർട്ടിക്കിൾ 213-ഉം പ്രസിഡന്റിന്റേത് ആർട്ടിക്കിൾ 123-ഉമാണ്. ഇനി pardoning power of governor article എത്രയാണ്? 161 ആണ്. Pardoning power of president article എത്രയാണ്? ആർട്ടിക്കിൾ 72 ആണ്. അപ്പം നോട്ട് ചെയ്തോണം. പറഞ്ഞതെല്ലാം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ്. പ്രീവിയസ് ഇയറിൽ ഒരുപാട് ചോദിച്ചിട്ടുള്ള പോയിന്റുമാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കി, ഗവർണർ ഒരു ഓർഡിനൻസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് പാസ്സാവണമെങ്കിൽ ആരുടെ അപ്രൂവൽ വേണം? സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അപ്രൂവൽ വേണം. അതുപോലെ തന്നെ ordinance making power of governor article ഏതാണ്? ആർട്ടിക്കിൾ 213 ആണ്. Ordinance making power of president article എത്രയാണ്? പ്രസിഡന്റ് ഓർഡിനൻസ് ഇറക്കുന്നതിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 123 ആണ്. Pardoning power of governor article 161. Pardoning power of president article എത്രയാണ്? ആർട്ടിക്കിൾ 72 ആണ്. Who was the founder of Praja Samajwadi Party? Praja Samajwadi Party അഥവാ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഫൗണ്ടർ ആരാണ്? അത് ജയപ്രകാശ് നാരായണനാണ്. നോട്ട് ചെയ്തോണം. പ്രജാ സമാജ്വാദി പാർട്ടിയും പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയും ഒന്ന് തന്നെയാണ്. സമാജ്വാദി എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് മീനിങ് ആണെന്ത്? സോഷ്യലിസ്റ്റ് എന്നുള്ളത്. അപ്പോൾ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ പ്രജാ സമാജ്വാദി പാർട്ടിയുടെ ലീഡർ അല്ലെങ്കിൽ ഫൗണ്ടർ ആരാണ്? ലീഡർ അല്ല, ഫൗണ്ടർ ആരാണ്? അത് ജയപ്രകാശ് നാരായണനാണ്. ഇനി അതുപോലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? അതും ജയപ്രകാശ് നാരായണൻ തന്നെയാണ്. ഇനി നമുക്ക് വിനോബ ഭാവയെക്കുറിച്ച് നോക്കാം. നിങ്ങൾ ഭൂതൻ മൂവ്മെന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? അതൊരു ലാൻഡ് റിഫോം മൂവ്മെന്റ് ആണ് ഭൂതൻ മൂവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഭൂതൻ മൂവ്മെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? അത് ആചാര്യ വിനോബ ഭാവെയാണ്. അപ്പം ഭൂതൻ മൂവ്മെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. ഭൂതൻ മൂവ്മെന്റ് എന്താണ്? ഒരു ലാൻഡ് റിഫോം മൂവ്മെന്റ് ആണ്. എന്നാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? 1951-ലാണ്. ഇനിയും ഈ ആചാര്യ വിനോബ ഭാവെ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്. എന്താണ്? സ്പിരിച്വൽ സക്സസർ ഓഫ് ഗാന്ധിജി അല്ലെങ്കിൽ സ്പിരിച്വൽ സക്സസർ ഓഫ് ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തെഴുതും? അത് ആചാര്യ വിനോബ ഭാവെയാണ്. അപ്പൊ സ്പിരിച്വൽ സക്സസർ ഓഫ് ഗാന്ധി ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വേണമെന്നുള്ള ഐഡിയ ആദ്യമായി കൊണ്ടുവന്നത് ആരാണ്? അത് എം എൻ റോയ് ആണ്. PYQ ആണ്, നോട്ട് ചെയ്തോണം. ആരാണ് ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വേണമെന്നുള്ള ഐഡിയ ആദ്യമായി കൊണ്ടുവന്നത്, ആദ്യമായി പറഞ്ഞത് ആരാണ്? അത് എം എൻ റോയ് ആണ്. ഇനി എം എൻ റോയ് ആരാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപകൻ ആരാണ്?
എം എൻ റോയ് ആണ്. ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വേണമെന്നുള്ള ഐഡിയ ആദ്യമായി തന്നതും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപകനുമാരാണ്? എം എൻ റോയ് ആണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നാണ് സ്ഥാപിക്കുന്നത്? ഇന്ത്യയിൽ 1925-ലാണ് എന്ത് ഒഫീഷ്യലായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാപിക്കുന്നത്. പക്ഷേ 1920-ലെ താഷ്കെൻഡിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ CPI Communist Party of India രൂപീകരിക്കുന്നുണ്ട്. അത് ഒഫീഷ്യലായിട്ട് ഇന്ത്യയിൽ രൂപീകരിക്കുന്നത് എന്നാണ്? 1925-ലാണ്. നോട്ട് ചെയ്തണം, 1920-ൽ താഷ്കെൻഡിൽ രൂപീകരിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ഇന്ത്യയിൽ എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഫീഷ്യലായിട്ട് രൂപീകരിക്കുന്നത് ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് 1925-ലാണ്. ആരാണ് സ്ഥാപകൻ? എം എൻ റോയി ആണ്. നോട്ട് ചെയ്തോണം. ഇനി മൊറാർജി ദേശായി. മൊറാർജി ദേശായിയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു പോയിന്റ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എന്താണ്? 44-ാം ഭേദഗതി. 1978-ലെ 44-ാം ഭേദഗതി വരുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? അത് മൊറാർജി ദേശായി ആയിരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരനല്ലാത്ത ആദ്യത്തെ പ്രധാനമന്ത്രി, കോൺഗ്രസ്സുകാരനല്ലാത്ത ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് മൊറാർജി ദേശായി ആണ്. ജനതാ പാർട്ടിയായിരുന്നു ഏത്? മൊറാർജി ദേശായി റെപ്രസെന്റ് ചെയ്തത്. അപ്പോൾ കോൺഗ്രസ്സുകാരനല്ലാത്ത ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് മൊറാർജി ദേശായി ആണ്. പാർട്ടി ഏതായിരുന്നു? ജനതാ പാർട്ടി ആയിരുന്നു. അപ്പം നമുക്ക് ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടിയും നോക്കാം. Who was the founder of Praja Samajwadi Party? Praja Samajwadi Party അല്ലെങ്കിൽ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഫൗണ്ടർ ആരാണ്? ജയപ്രകാശ് നാരായണനാണ്. ഇദ്ദേഹം തന്നെയാണ് എന്ത്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഫൗണ്ടറും. ഇനി നമ്മൾ പറഞ്ഞത് ആചാര്യ വിനോബ ഭാവയെക്കുറിച്ചാണ്. ഭൂതൻ മൂവ്മെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഭൂതൻ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ലാൻഡ് റിഫോം മൂവ്മെന്റ് ആണ്. 1951-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ആചാര്യ വിനോബ ഭാവെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്പിരിച്വൽ സക്സസർ ഓഫ് ഗാന്ധിജി എന്നറിയപ്പെടുന്നത് ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ്. നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി വേണമെന്ന ഐഡിയ ആദ്യമായി തരുന്നത് ആരാണ്? എം എൻ റോയ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു PYQ ആണ്. ഒരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നമുക്ക് വേണമെന്ന ഐഡിയ ആദ്യമായി തരുന്നത് ആരാണ്? എം എൻ റോയ് ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാപകൻ ആരാണ്? എം എൻ റോയ് ആണ്. 1920-ൽ താഷ്കെൻഡിൽ എന്ത് രൂപീകരിക്കുന്നു? CPI Communist Party of India രൂപീകരിക്കുന്നു. അത് ഒഫീഷ്യലായിട്ട് ഇന്ത്യയിൽ രൂപീകരിക്കുന്നതെന്നാണ്? 1925-ലാണ്. ആരാണ് സ്ഥാപകൻ? എം എൻ റോയ് ആണ്. ഇനി മൊറാർജി ദേശായി 44-ാം ഭേദഗതി സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി ആയിരുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരല്ലാത്ത ആദ്യത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി ആണ്. മൊറാർജി ദേശായി റെപ്രസെന്റ് ചെയ്തിരുന്ന പാർട്ടി ഏതാണ്? ജനതാ പാർട്ടിയാണ്. The only president of India who was elected unopposed was. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു പ്രസിഡന്റ് ഇന്ത്യക്കുള്ളൂ. അതാരാണെന്നാണ് ചോദ്യം. ആരാണത്? അത് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. അപ്പം നോട്ട് ചെയ്തോണം, ഇന്ത്യക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു രാഷ്ട്രപതിയേ ഉള്ളൂ. ആരാണത്? അത് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഇനിയും യങ്ങസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ ഏറ്റവും യങ്ങായിട്ടുള്ള പ്രസിഡന്റ് ആരാണ്? ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ പ്രസിഡന്റായ വ്യക്തി ആരാണ്? അത് ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമു വരുന്നതിന് മുമ്പ് ആരായിരുന്നു ആ സ്ഥാനം? ആർക്കായിരുന്നു യങ്ങസ്റ്റ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം ഉണ്ടായിരുന്നത്? അത് നീലം സഞ്ജീവ റെഡ്ഡിക്കായിരുന്നു. അപ്പം യങ്ങസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആരാണ്? ദ്രൗപദി മുർമു ആണ്. ദ്രൗപദി മുർമുവിന് മുമ്പ് ആരായിരുന്നു യങ്ങസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ? അത് നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നു. നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആരാണ്? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അൺഒപ്പോസ്ഡ് ആയിട്ട്, അതായത് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു പ്രസിഡന്റ് ഇന്ത്യക്കുള്ളൂ. അതാരാണ്? അത് നീലം സഞ്ജീവ റെഡ്ഡിയാണ്.
എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ആരാണ്? അതായത് ആദ്യത്തെ വൈസ് പ്രസിഡന്റ്, ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആരാണ്? അറിയാവുന്നവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. The tenure of Rajya Sabha member is dash. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഒരു രാജ്യസഭാ അംഗത്തിന്റെ ടെന്യൂർ, കാലാവധി എത്ര വർഷമാണ്? അത് 6 വർഷമാണ്. മറക്കരുത്. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. രാജ്യസഭയുടെ കാലാവധി എത്രയാണ്? രാജ്യസഭയ്ക്ക് കാലാവധി ഉണ്ടോ? ഇല്ല, രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല. രാജ്യസഭാ അംഗത്തിന് പക്ഷേ എന്തുണ്ട്? കാലാവധിയുണ്ട്. അത് 6 വർഷമാണ്. ഇനി ലോക്സഭാ അംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷമാണ്. ലോക്സഭയുടെ കാലാവധി എത്ര വർഷമാണ്? ലോക്സഭയ്ക്ക് കാലാവധി ഉണ്ടോ? ഉണ്ട്. ലോക്സഭയുടെ കാലാവധിയും എത്ര തന്നെയാണ്? 5 വർഷമാണ്. ലോക്സഭയ്ക്ക് കാലാവധി ഉണ്ട്, പക്ഷേ രാജ്യസഭയ്ക്ക് എന്തില്ല? കാലാവധിയില്ല. രാജ്യസഭാ മെമ്പറിന് കാലാവധിയുണ്ട്, 6 വർഷം. ലോക്സഭാ മെമ്പറിന്റെയും ലോക്സഭയുടെയും കാലാവധി എത്ര തന്നെയാണ്? 5 വർഷമാണ്. ഇനി നമ്മൾ പറഞ്ഞു ഒരു എന്താണ് ബൈക്യാമറൽ ലെജിസ്ലേച്ചർ, അതായത് പാർലമെന്റ് ആർട്ടിക്കിൾ എത്രയാണ്? 79ആണ്. പാർലമെന്റിന്റെ ആർട്ടിക്കിൾ എത്രയാണ്? 79ആണ്. രാജ്യസഭയുടെ ആർട്ടിക്കിൾ 80ആണ്. അതുപോലെ തന്നെ ലോക്സഭയുടെ ആർട്ടിക്കിൾ 81ആണ്. ഒന്നുകൂടെ നോക്കിക്കേ, രാജ്യസഭാ മെമ്പറിന്റെ കാലാവധി എത്രയാണ്? 6 വർഷമാണ്. രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. ലോക്സഭയുടെയും അതുപോലെ തന്നെ ലോക്സഭാ മെമ്പറുടെയും കാലാവധി 5 വർഷമാണ്. Parliament article 79, Rajya Sabha article 80, Lok Sabha article 81ആണ്. The session of parliament is called dash minimum in a year. അതായത് ഒരു വർഷം മിനിമം എത്ര തവണയെങ്കിലും പാർലമെന്റിലെ സെഷൻ വിളിച്ചു കൂട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് 2 തവണയാണ്. അപ്പോൾ ഒരു വർഷത്തിൽ മിനിമം 2 തവണയെങ്കിലും എന്ത് ചെയ്യണം? പാർലമെന്റ് സെഷൻ കൂടിയിരിക്കണം. ഓർത്തു വെച്ചോണം, ഒരു വർഷം മിനിമം 2 തവണയെങ്കിലും എന്ത് ചെയ്യണം? പാർലമെന്റ് സെഷൻ കൂടിയിരിക്കണം. അപ്പം PYQ സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ PYQയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ചോദ്യങ്ങളായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതറിയാവുന്നവർ എന്ത് ചെയ്യുക? ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ഉത്തരവൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SSCക്കും RRBക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.